എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി അവപതു പയസായി വാർത്തം വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാംഴുതി നൽകി വലികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെഴുതി നൽകി മക്കളെല്ലാം നാടുവിട്ടു വന്ദിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം പാടുവിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാസയ്ക്കമ്മ വന്നടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി ും വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് വാർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവരെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം കിളവനെന്നും കിളവിയെന്നും നാഗനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീളിയൊക്കെ അപ്രകാരം അറുപതു വയസായി വാർത്തക്ടുത്തു എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാസായി മുക്കാലിൽ നടക്കുന്ന വൃത്തനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃത്തനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കൂ കാണാൻ അവർത്താറില്ല അച്ഛന്മാരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കുകാണാനാവാറില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും അവരുടെ ദൂസത്തിലാണവരുടെ നോട്ടം മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും വരുടെ രീ നോട്ടം അറുപത് വയസ്സായി വാസക്യം വന്നടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്ക് ആശയം അനാഥാലയം ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടവിടുന്നു ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടവിടുന്നു ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇത് കേട്ടിട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് വിത്തു പിതച്ചിട്ട് വളമിട്ടു നോക്കുക ും കേട്ടുവെന്നും നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പരമൊന്നും കേട്ടുവെന്നും നാശിക്കണ്ട അറുപത് വയസ്സായി വാസഗമം നടത്തു വിയരുന്നേറ്റു നടക്കാൻ പോലും कयूं <laughs>